ഹായ്, എല്ലാവർക്കും ARM'S WORLD സ്വാഗതം. ഇന്ന് നമ്മളൊരു വീഡിയോ ചെയ്യാൻ പോവാണ്. കുറേ നാളായി നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഇന്നൊരു വീഡിയോ ചെയ്യാൻ പോവാണ്. അത് എന്തെങ്കിലും പുതിയതായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യുകയാണ്. ഫ്രഷ് ഫ്ലവർ വെച്ചിട്ട് നമ്മൾ ഫ്ലവർ വേസിൽ പൂക്കൾ ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ അത് വാടാതെ കുറേ ദിവസം ഇരിക്കുന്നത് എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. അത് വെക്കുമ്പോൾ അതിൻ്റെ ഗുണങ്ങളും എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിപ്പോൾ നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പൂക്കളാണ് നമ്മൾ പൊട്ടിക്കുന്നത്. പ്രൂൺ ചെയ്ത് നിർത്തിയതിന് ശേഷം പൂക്കൾ രണ്ടാമതുണ്ടായി വന്നതാണ്. അപ്പോൾ നമ്മളിത് എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് കാട്ടിത്തരാം. ആദ്യം പൂക്കൾ കട്ട് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാം. ഇതൊരു വെറൈറ്റി റോസാണ്, ഇത് ഡബിൾ ഷെയ്ഡ്. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ഒരു flower vase എടുക്കുക. ഇത് നമ്മൾ ഒരു ഗ്ലാസ്സിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫ്ലവർ വേസാണ്. നമുക്ക് നല്ല നമ്മുടെ വീട്ടിലുള്ള flower vase എടുക്കുക. ഇതിൽ നമ്മൾ ഒയാസിസ് വെച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഐസ് ഇട്ട് കൊടുക്കുക. മാക്സിമം ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. അഴുക്കൊന്നും ഉണ്ടാവാൻ പാടില്ല ഇതിൻ്റെ ഉള്ളിൽ. ഇതിൽ ഫുൾ ഐസ് ഇട്ട് നമ്മൾ നിറയ്ക്കുക. ഗ്യാപ്പില്ലാത്ത വിധം നമ്മൾ നിറയ്ക്കുക. അതിന് ശേഷം നമുക്ക് ഇതിൽ നമുക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളിതുപോലെ ഫ്ലവർ വെച്ച് ഇതിപ്പോൾ നമ്മൾ ഇവിടെ വീട്ടിലുണ്ടാക്കിയ, എൻ്റെ മൂത്ത മോളുണ്ടാക്കിയ ഒരു ഗ്ലാസ്മ വർക്ക് ചെയ്ത ഒരു ഫ്ലവർ വേസാണ്. അപ്പോൾ ഇതിന് അതിൻ്റേതായ ഭംഗി ഉണ്ടാവുള്ളൂ. അവൾ കുഞ്ഞിയ കുട്ടിയാണ്, രണ്ടിൽ പഠിക്കുന്ന മോളാണ്. അവൾ കഴിഞ്ഞ കൊല്ലം ഉണ്ടാക്കിയതാണ്. ഇതിപ്പോൾ നമുക്ക് നല്ല ഫ്ലവർ വേസിൽ വെക്കാം. ഇത് നമ്മൾ ഫ്രഷ് ഫ്ലവർ വെക്കാൻ നോക്കുക മാക്സിമം. നമ്മൾ വീട്ടിൽ ഫ്രഷ് ഫ്ലവർ വെക്കുമ്പോൾ അതിന് അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. നമ്മൾ സാധാരണ ഫ്ലവർ വേസിൽ ചിലർ പ്ലാസ്റ്റിക് പൂ വെക്കും. അതിനേക്കാളും വ്യത്യാസം ഫ്രഷ് ഫ്ലവർ വെക്കുമ്പോൾ ഉണ്ടാവും. എന്താണെന്നുണ്ടെങ്കിൽ ഫ്രഷ് ഫ്ലവറിന് നെഗറ്റീവ് എനർജി അബ്സോർബ് ചെയ്യാനുള്ള കഴിവുണ്ട്, വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ പോസിറ്റീവ് എനർജി തരും. അതുകൊണ്ട് മാക്സിമം ഫ്രഷ് ഫ്ലവർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് അതിൽ തന്നെ പൂക്കൾ തന്നെ റോസിനാണ് അതിനുള്ള കഴിവ്. റോസ്, ലില്ലി അങ്ങനെയുള്ള പൂക്കൾ ഫ്രഷ് ഫ്ലവർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് എനർജീനെ നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി വലിച്ചെടുത്ത് പോസിറ്റീവ് എനർജി തരാൻ കഴിയുന്ന ഒരു പൂ കൂടിയാണ് ഈ റോസ് അങ്ങനെയുള്ള പൂക്കൾ. നമ്മൾ സാധാരണ പറയും കടലാസ് പൂവ് അങ്ങനെയുള്ള പൂക്കൾ. അങ്ങനെയുള്ള പൂക്കളൊക്കെ വെക്കാതെ റോസ്, ലില്ലി അങ്ങനെയുള്ള പൂക്കളൊക്കെ വെക്കാൻ നോക്കുക.
ഇത് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഫ്ലവർ സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ പാത്രത്തിൽ ഫുള്ളായിട്ട് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. കുറച്ച് കഴിയുമ്പോൾ അത് മെൽറ്റായിട്ട് ഇതിലെ പാത്രത്തിലേക്ക് പൊക്കോളും. എന്നിട്ട് ഇത് എടുത്ത് വയ്ക്കുക. ഇത് രണ്ട് ദിവസം കഴിയുമ്പോൾ ഇതിലത്തെ വെള്ളം നമ്മൾ മാറ്റി ഇട്ട് വെക്കണം. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം ഫ്രഷായിട്ടിരിക്കും. അപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിൽ രണ്ട് ദിവസം കഴിഞ്ഞാലോ ഇത് വെള്ളം മാറ്റി കൊടുക്കുക. വീണ്ടും ഇതിൽ ഇതുപോലെ തന്നെ ഐസ് ഇട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഫ്രഷായിട്ടിരിക്കും. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്.